നടത്തരുതെന്ന് പറയുന്ന ഹദീസുമില്ല. അവയെല്ലാം നബിചര്യയിൽപ്പെട്ടതല്ല. എന്നാലും അവ അനുവദനീയമാണ്. മൈലാഞ്ചി ഇടുന്നതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ അവ അടിമത്തത്തിലേക്ക് പോകുന്നില്ലെന്നും ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങളെ ലംഘിക്കുന്നില്ലെന്നും ഉറപ്പുവരുത്തുക. ഇനി നിങ്ങളുടെ അടിസ്ഥാന ചോദ്യത്തിലേക്ക് വരാം. ഒരു യുവാവും യുവതിയും കുറച്ച് മാസങ്ങൾക്ക് ശേഷം വിവാഹിതരാകാൻ അഥവാ അവർ തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ എങ്ങനെയാണ് ഇടപഴകേണ്ടത്? ഭാവി വരനും വധുവും തമ്മിൽ ഭാര്യാഭർത്താക്കന്മാരെ പോലെയല്ല ഇടപഴകേണ്ടത്. അത് പാശ്ചാത്യൻ സംസ്കാരമാണ്. നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തുമാകാം. നിശ്ചയത്തിന് മുൻപും പിൻപും എന്തുമാകാം. വിവാഹശേഷവും എന്തുമാകാം. അത് പാശ്ചാത്യൻ സംസ്കാരമാണ്. ഇവിടെ നിങ്ങൾക്കിടയിലുള്ള ഹിജാബ് നിലനിർത്തിയിരിക്കണം. ഒരു പുരുഷൻ സ്ത്രീയെ നോക്കുമ്പോൾ ദൃഷ്ടി താഴ്ത്തുന്നതിനെ പറ്റിയുള്ള ഖുർആനിലെ അധ്യായം ഇരുപത്തിനാല് മുപ്പതാം വചനവും പുരുഷനെ നോക്കുമ്പോൾ സ്ത്രീകൾ ദൃഷ്ടി താഴ്ത്തണമെന്ന് പറയുന്ന അധ്യായം ഇരുപത്തിനാല് മുപ്പത്തിയൊന്നാം വചനവും ഈ സാഹചര്യത്തിൽ ഇളവ് വരുത്താവുന്നതാണ്. നിശ്ചയം കഴിഞ്ഞതിന്റെ പേരിൽ അല്പമൊക്കെ വിട്ടുവീഴ്ചയാകാം. പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന് അതിനർത്ഥമില്ല. എന്നാലും നിങ്ങൾ ഹിജാബ് നിലനിർത്തണം. നിശ്ചയം കഴിഞ്ഞതിന്റെ പേരിൽ ഇനി തനിക്ക് ഹിജാബ് ധരിക്കേണ്ടതില്ലെന്ന് പെൺകുട്ടി പറയാൻ പാടില്ല. ഒരു അന്യപുരുഷന്റെ മുൻപിൽ നിങ്ങൾ നിലനിർത്തേണ്ട അതേ വസ്ത്രധാരണ രീതി തന്നെ നിങ്ങൾ നിലനിർത്തണം. കാരണം അയാൾ ഇപ്പോഴും നിങ്ങൾക്കൊരു അന്യപുരുഷനാണ്. നിങ്ങളെ നല്ല രീതിയിൽ നോക്കുന്നതിന് വേണ്ടി അല്പസ്വല്പം ഹിജാബിൽ ഇളവ് വരുത്തണമെന്ന് ആദ്യത്തെ അഭിമുഖത്തിൽ ഭാവി വരൻ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്കൊരു പരിധിവരെ അങ്ങനെയാകാം. ചില പണ്ഡിതന്മാർ അങ്ങനെയാകാമെന്നും ചിലർ അത് പാടില്ലെന്നുമാണ് പറയുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞു, ഇനി നല്ല രീതിയിൽ പരസ്പരം കാണുന്നതിനായി ഹിജാബിൽ ഇളവ് വരുത്താമെന്ന് ഒരു സ്ത്രീ തീരുമാനിക്കുന്നത് അനുവദനീയമാണെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. അത് പാടില്ലെന്ന് ചിലർ പറയുന്നു. അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ അതിനർത്ഥം ഹിജാബ് മൊത്തത്തിൽ മാറ്റാമെന്നല്ല, തലമക്കനെ മാറ്റാം. പക്ഷെ എപ്പോഴും ആകരുത്. അല്ലാത്ത പക്ഷം ഏതൊരു അന്യപുരുഷന്റെ മുമ്പിലും ധരിക്കുന്നത് പോലെ അതേ ഹിജാബ് തന്നെ ഭാവി വരന്റെ മുൻപിലും നിലനിർത്തണം. ഇളവ് വരുത്താവുന്നത് ചില വിഷയങ്ങളിൽ മാത്രമാണ്. നോട്ടത്തിൽ ചില ഇളവ് വരുത്താം. എപ്പോഴെങ്കിലും പരസ്പരം കാണണമെന്നുണ്ടെങ്കിൽ ഒരു മഹറമായ വ്യക്തി കൂടെയുണ്ടെന്ന് ഉറപ്പുവരുത്തണം. വധുവിന്റെ സഹോദരൻ അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ അമ്മാവൻ അല്ലെങ്കിൽ വരന്റെ സഹോദരി അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ അമ്മായി തുടങ്ങിയവരുടെ സമക്ഷത്തിലാണ് സംസാരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്കൊരു സിനിമക്ക് പോകാം എന്ന് പറയുവാൻ അനുവാദമില്ല. അതും അവസാനത്തെ സീറ്റിലിരുന്ന്. അവസാനത്തെ സീറ്റോ ആദ്യത്തേതോ നടുക്കുള്ളതോ എന്നൊന്നുമില്ല. നിങ്ങൾ ഇരുവർക്കും പൂന്തോട്ടത്തിൽ തനിച്ചു പോകാൻ അനുവാദമില്ല. നിങ്ങൾക്ക് അന്യരുമൊത്ത് തനിച്ചു പോകാനേ അനുവാദമില്ല. കാരണം നിങ്ങൾ ഇരുവരും നിശ്ചയം കഴിഞ്ഞാലും അന്യരാണ്. നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് വീട്ടിൽ വേണ്ടപ്പെട്ടവരുടെ സമക്ഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ തമ്മിൽ കണ്ടുമുട്ടാം. പക്ഷെ കാരണമില്ലാതെ വെറുതെ പരസ്പരം കാണുന്നത് പതിവാക്കരുത്. നിശ്ചയം കഴിഞ്ഞതിന്റെ പേരിൽ ഇനി നമുക്ക് ആഴ്ചയിലൊരിക്കൽ തമ്മിൽ കാണാമെന്ന് പറയരുത്. അതെന്തിനു വേണ്ടി? നമ്മൾ ആറ് മാസം കഴിഞ്ഞ് വിവാഹിതരാകാൻ പോകുന്ന സ്ഥിതിക്ക് എല്ലാ വ്യാഴാഴ്ചയും കണ്ടുമുട്ടാം.
അതെന്തിനു വേണ്ടിയാണ്? അതിലൊരർത്ഥവുമില്ല. എന്റെ ഉപദേശം ഇതാണ്, ഒരു ലളിതമായ നിക്കാഹ് നടത്തുക. വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കണ്ട. നിങ്ങൾ തമ്മിൽ എല്ലാ ദിവസവും കണ്ടുമുട്ടുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ഒരു വീടില്ലാത്തതുകൊണ്ടാണ് വിവാഹം വൈകുന്നതെങ്കിൽ, അല്ലെങ്കിൽ വീട് മാറാനുള്ള തയ്യാറെടുപ്പ് തീർന്നില്ലെങ്കിൽ ഒരു ലളിതമായ നിക്കാഹ് നടത്തുക. വധുവിന് തന്റെ മാതാപിതാക്കളോടൊപ്പവും വരന് തന്റെ മാതാപിതാക്കളോടൊപ്പവും കഴിയാം. എല്ലാ ദിവസവും തമ്മിൽ കാണുന്നതിൽ ഒരു കുഴപ്പവുമില്ല. മറയുടെ എല്ലാ നീക്കങ്ങളും മാറ്റിവെക്കാവുന്നതാണ്. പക്ഷെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് അഞ്ചോ പത്തോ തവണ തമ്മിൽ കാണാമെന്ന് തീരുമാനിക്കാൻ അനുവാദമില്ല. എന്തെങ്കിലും പ്രത്യേക ചോദ്യം, ഉദാഹരണത്തിന് നിങ്ങളുടെ വിദ്യാഭ്യാസം എന്താണ്, നിങ്ങളെന്താണ് ഭാവിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കാം. സംസാരിക്കുമ്പോൾ തൊട്ടടുത്ത് ഒരു മഹറമായ വ്യക്തിയുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ തമ്മിൽ കണ്ടില്ലെങ്കിലും ദിവസവും അരമണിക്കൂർ ഫോണിൽ സംസാരിക്കുമെന്ന് പറയരുത്. ഇതെല്ലാം നിഷിദ്ധമാണ്. രണ്ട് അന്യ വ്യക്തികളായ സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു മുറിയിൽ ഒറ്റപ്പെട്ടാൽ മൂന്നാമത് പിശാച് അവരുടെ കൂടെ ഉണ്ടാകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു മുറിയിൽ ഒറ്റയ്ക്കാവുക എന്നത് നിഷിദ്ധമായ കാര്യമാണ്. മഹറമായ വ്യക്തിയും ഒപ്പമുണ്ടായിരിക്കണം. വല്ലപ്പോഴും വേണ്ടി വന്നാൽ മാത്രം ഫോണിൽ സംസാരിക്കാം. പക്ഷെ സംസാരിക്കുന്നത് പതിവാക്കരുത്. പക്ഷെ ആഴ്ചയിലൊരിക്കലോ മൂന്ന് ദിവസത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ തമ്മിൽ സ്ഥിരം സംസാരിക്കാമെന്ന് തീരുമാനിക്കരുത്. സംസാരിക്കുമ്പോൾ ഇസ്ലാമികമായിട്ടാണ് സംസാരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ധാരാളം തമാശകളും ചിരിയും കൊഞ്ചലും ഇല്ലാതെ സംസാരിക്കണം. അതെല്ലാം ഹിജാബിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരു അന്യപുരുഷന്റെ മുൻപിൽ പാലിക്കുന്ന അതേ ഹിജാബ് വിവാഹ നിശ്ചയം കഴിഞ്ഞ വ്യക്തിയുടെ മുൻപിലും പാലിക്കേണ്ടതാണ്. ആവശ്യം വന്നാൽ മറ്റ് അന്യപുരുഷനെ കാണുന്നത് പോലെ മഹറത്തിന്റെ സാന്നിധ്യത്തിൽ ഭാവി വരനെയും കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു ഡോക്ടറെ കാണണമെങ്കിൽ എല്ലാ ദിവസവും കാണാവുന്നതാണ്. വിവാഹവും വിവാഹത്തിനു ശേഷവുമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുവാനായി നിങ്ങളുടെ മഹറത്തോടൊപ്പം ഭാവി വരനെയോ വധുവിനെയോ കാണാവുന്നതാണ്. പക്ഷേ ധാരാളം വിട്ടുവീഴ്ചകൾ പാടില്ല. മറയും സൂക്ഷ്മതയും നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. ഞാൻ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു.